ജനഗണമനയെക്കുറിച്ച് ഞാൻ പരസ്യമായിട്ട് എഴുതിയിട്ടുള്ള ആളാണ്. നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ പച്ചക്കുതിര മാസികയിലെ വളരെ കൃത്യമായിട്ട് ജനഗണമനയുടെ അത് ഇന്ത്യൻ ദേശീയതയുമായിട്ടുള്ള ബന്ധവും ആ പാട്ട് പോലും അതിനിപ്പോൾ ദേശീയ ഗാനത്തെ അപമാനിക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. ആ നിയമത്തിന് ഉള്ളിൽ നിന്നുകൊണ്ടാണ് ഞാനത് എഴുതിയിരിക്കുന്നത്. കാരണം ജോർജ് മൂന്നാമൻ എന്ന് പറയുന്ന ബ്രിട്ടീഷ് ചക്രവർത്തി ബംഗാൾ വിഭജനം റദ്ദാക്കി ഇന്ത്യയിലെത്തുമ്പോൾ അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട് രവീന്ദ്രനാഥ് ടാഗോർ 1911 എഴുതിയൊരു പാട്ടാണ് ജനഗണമന എന്നുള്ളത്. ജനഗണമനയിൽ പുകഴ്ത്തുന്നത് ജോർജ് മൂന്നാമനെ ആണ് എന്ന് ഒരുമാതിരി ബോധമുള്ള എല്ലാവർക്കും അറിയാം. അതിനകത്ത് വരികൾ നിങ്ങൾ ഓരോന്നായിട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അന്ന് ഇന്ത്യ പൂർണ്ണ സ്വരാജ് എന്ന് പറയുന്ന ഒരു ആവശ്യം കോൺഗ്രസ് ഉന്നയിച്ചിട്ട് കൂടിയില്ല. അത് കഴിഞ്ഞ് ദശകങ്ങൾ കഴിഞ്ഞിട്ടാണ് പൂർണ്ണ സ്വരാജ് എന്ന് പറയുന്ന ആവശ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലും ഉന്നയിക്കുന്നത്. ജനഗണമനയിൽ ഗോവൻ പോർട്ടുഗീസ് അധീന പ്രദേശങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനകത്ത് പറയുന്ന പഞ്ചാബും സിന്ധുവൊക്കെ ഇന്ന് ശരിക്കും പാകിസ്ഥാനിലാണ്. പഞ്ചാബ് നമ്മളിലൊരു പഞ്ചാബ് ഉണ്ടെങ്കിലും നല്ല പഞ്ചാബ് അവരിലാണ്. വളരെ കൃത്യമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1911 രാഷ്ട്രീയ ഭൂപടം ജോഗ്രഫിക്കൽ എൻറ്റിറ്റിയാണ് ജനഗണമനയിലുള്ളത്. മാത്രമല്ല, ടാഗോർ ജനഗണമന എഴുതിയതിന് ശേഷം അതിൻ്റെ തൊട്ടടുത്ത ദിവസം വന്നിട്ടുള്ള പത്രങ്ങളെല്ലാം തന്നെ ചക്രവർത്തിയെ പുകഴ്ത്തിക്കൊണ്ട് ടാഗോർ ഒരു ഗാനം ആലപിച്ചു എന്ന് തന്നെയാണ് വാർത്ത വന്നിട്ടുള്ളത്. വേറെ ഒരു വാർത്തയും വന്നിട്ടില്ല. ആ പത്രങ്ങളൊന്നും മരിക്കുന്നില്ല, അതിപ്പോഴും ഉണ്ട്. ആദ്യ കാലഘട്ടങ്ങളിൽ കോൺഗ്രസിൻ്റെ പാർട്ടി മീറ്റിംഗ് തുടങ്ങുമ്പോൾ പാടിയിരുന്ന ദേശീയഗാനം വന്ദേ മാതരമാണ്. വന്ദേ മാതരത്തിന് കൽത്തുറങ്കുകളെ പോലും തുറക്കാനായിട്ടുള്ള ദിവ്യശക്തി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ടാഗോർ. പക്ഷെ വന്ദേ മാതരം ദേശീയ ഗാനമാക്കാനായിട്ടുള്ള ശ്രമങ്ങളിൽ അവിടെയും ഒരു വലിയ കണ്ണിയായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത് നെഹ്റുവാണ്. കാരണം ആദ്യഘട്ടങ്ങളിലെല്ലാം കോൺഗ്രസിൻ്റെ മീറ്റിങ്ങിൽ വന്ദേ മാതരം ചൊല്ലിക്കൊണ്ട് തുടങ്ങുകയും വന്ദേ മാതരം ചൊല്ലിക്കൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്തു. വേറെ ഒരു മാതരവും ഇല്ല അവിടെ. ടാഗോർ മരിക്കുന്നത് 41-ലാണ്, 47-ലാണ് ശരിക്കും സ്വാതന്ത്ര്യം. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ ഗാനമായിട്ട് ജനഗണമന തെരഞ്ഞെടുത്തതിൽ ടാഗോറിനെ കുറ്റപ്പെടുത്താനേ പറ്റില്ല. ടാഗോർ ജീവിതകാലം മുഴുവൻ ഈ ജനഗണമനയെക്കുറിച്ചുള്ള ആരോപണങ്ങൾ കേട്ടിട്ടുള്ള ആളാണ്. കേട്ടപ്പോഴൊന്നും തന്നെ ടാഗോർ അതിന് പ്രതികരിച്ചിട്ടുമില്ല.
വർഷങ്ങളോളം, ദശകങ്ങളോളം ടാഗോറിനെതിരെ ആരോപണം ഉണ്ടായിട്ട് അതിന് ടാഗോർ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ വന്ദേ മാതരത്തെ തള്ളിപ്പറയാൻ തുടങ്ങി. വളരെ നല്ല ഗാനമാണ്, വളരെ വിശിഷ്ടമായ ഗാനമാണ് വന്ദേ മാതരം എങ്കിലും അതിനകത്ത് പ്രകടമായിട്ടുള്ള ന്യൂനപക്ഷ വിരുദ്ധത ഉണ്ട് എന്ന് ടാഗോർ പറഞ്ഞു. അപ്പോൾ that is something like a canvassing for his own song. അതിൻ്റെ ഒരു വലിയ നീണ്ട ചരിത്രമാണുള്ളത്. കാര്യം ജനഗണമന ഒരിക്കലും ഇന്ത്യയെ പ്രതികരിക്കുന്നില്ല. അതിനായക ജയഹേ എന്നാണ് പറയുന്നത്. ആരെക്കുറിച്ചാണത്? ആരെക്കുറിച്ച് ആരെയാണ് പ്രകീർത്തിക്കുന്നത് പറഞ്ഞപ്പോൾ ടാഗോർ പറഞ്ഞത് ഞാൻ ദൈവത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. വളരെ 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 ദുർബലമായൊരു ആരോപണം. ഒരു സെക്കുലർ കൺട്രിയിൽ ഒരിക്കലും ദൈവത്തെ പ്രകീർത്തിച്ചുകൊണ്ട് നമുക്കൊരു ദേശീയഗാനം ഉണ്ടാക്കാൻ പറ്റില്ല, അത് സ്വീകരിക്കാനും പറ്റില്ല. അപ്പോൾ ദൈവത്തെക്കുറിച്ചാണ്, ഞാൻ ചക്രവർത്തിയെക്കുറിച്ചല്ല എന്ന് പറയുന്നൊരു കള്ളം അദ്ദേഹത്തിന് പറയേണ്ടി വന്നു. ചക്രവർത്തിയെക്കുറിച്ചാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. കാര്യം അന്നത്തെ കോൺഗ്രസ് നേതാക്കന്മാരും അന്നത്തെ ഇവിടുത്തെ ബ്രിട്ടീഷ് ഭരണാധികാരികളും, ലോക്കൽ ബ്രിട്ടീഷ് ഭരണാധികാരികളും പറഞ്ഞിട്ട് ടാഗോർ എഴുതിയ പാട്ടാണിത്. അല്ല, ടാഗോറിന് തോന്നിയിട്ട് എഴുതിയൊന്നുമല്ല. ടാഗോറിന് അതിനുശേഷം നോബൽ പ്രൈസ് കിട്ടുന്നുണ്ട്. 1916 ടാഗോറിന് നോബൽ പ്രൈസ് കിട്ടുന്നത്. പിന്നെ സർ പദവി കിട്ടുന്നുണ്ട് അദ്ദേഹത്തിന്. 1919 ജാലിയൻ ജാലാബാഗിന്റെ പ്രതിഷേധം ഇന്ത്യ മുഴുവൻ അലയടിച്ചപ്പോഴും ടാഗോർ ഈ സർ പദവിയിൽ നിന്ന് മാറുന്നില്ല. അപ്പോൾ ജനങ്ങൾ ഒരുപാട് പറയും, നിങ്ങളിത് എന്തുവാണിത്? അവസാനം പുള്ളി അത് ഉപേക്ഷിക്കുന്നുണ്ട്. പെട്ടെന്ന് ഉപേക്ഷിക്കുന്നതല്ല, അത് ആഫ്റ്റർ ലോങ്. നമ്മളിപ്പോൾ നോക്കുമ്പോൾ അതിനുള്ള പ്രതിഷേധത്തിൽ ടാഗോർ ഉപേക്ഷിച്ചു എന്നാണ് നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കുന്നതെങ്കിലും ടാഗോർ അതൊരു ഇൻസ്റ്റൻ്റ് ആയിട്ട് എടുത്തൊരു തീരുമാനമായിരുന്നില്ല. ടാഗോറിന്റെ മേളിൽ പ്രഷർ വന്നു. പക്ഷേ ഗീതാഞ്ജലിക്ക് നോബൽ പ്രൈസ് കിട്ടാനായിട്ടുള്ള പ്രധാന കാരണങ്ങളൊന്ന് അത് ഇംഗ്ലീഷിൽ എഴുതിയെന്നുള്ളതും ബ്രിട്ടീഷ് ഭരണകൂടത്തിൻ്റെ പിന്തുണ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നല്ല കവിതയാണ്, വലിയ മഹത്തായ കവിതയാണ്. പക്ഷെ ആ ഒരു ഫാക്ടർ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാര്യം ലോകം മുഴുവനുള്ള സാഹിത്യകൃതികളിൽ നിന്ന് ഒരു കൃതിക്കാണ് നോബൽ സമ്മാനം കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് കടന്ന് മുന്നിൽ വന്നെങ്കിലേ പറ്റുള്ളൂ. അധികാരി വർഗത്തിൻ്റെ അല്ലെങ്കിൽ അന്നത്തെ കൊളോണിയൽ പവേഴ്സിൻ്റെയൊക്കെ അനുഗ്രഹാശിസുകൾ ഇല്ലെന്നുണ്ടെങ്കിൽ WB Yeats ആണ് അതിന് ആമുഖം എഴുതിയത്. WB Yeats ഒക്കെ ഇന്ത്യയിലെ ഒരു കവിതയ്ക്ക് ആമുഖം എഴുതണമെങ്കിൽ അത് നല്ലതായാൽ മാത്രം പോരാ. നല്ലതാണ്, കവിത നല്ലതാണ്, സംശയമൊന്നുമില്ല. അപ്പൊ അതിനകത്ത് ഒരുപാട് പൊളിറ്റിക്സ് ഉണ്ട്. ഇപ്പൊ താങ്കൾ പറഞ്ഞൊരു കാര്യം, ദേശീയത എന്ന് പറയുന്നത്, ഫാഷിസം എന്ന് പറഞ്ഞാൽ ദേശീയ മതമെന്നാണ് എൻ്റെ അർത്ഥം. ദേശീയത മതമായി മാറുകയാണ് ഫാഷിസത്തിൽ ചെയ്യുക. ഇവിടെ ഇപ്പോൾ നമ്മുടെ രാഷ്ട്രീയ സ്വയം സേവക സംഘ് RSSന്റെ അവരുടെ ഒരു നിക്കറുണ്ട്, അത് വിദേശിയാണ്, അത് മുസോളിനിയുടെ നിക്കറാണത്. അത് ഇന്ത്യയിൽ ആരും അങ്ങനെ നിക്കറിട്ടുകൊണ്ട്, നിക്കറല്ല നമ്മളുടെ ശരിക്കും ധോത്തി അങ്ങനെയുള്ള സാധനം. ഇതൊരു അതിൻ്റെ ആ വെറി അറ്റയർ, ഈവൻ വടി, ഈ വടി എന്ന് പറയുന്നതും മുസോളിനിയുടെ സാധനമാണ്.
ഇറ്റലിയിൽ നിന്നും ജർമ്മനിയിൽ നിന്നുമൊക്കെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് RSSൻ്റെ തുടക്കക്കാരും സ്ഥാപക നേതാക്കളും എല്ലാം തന്നെ ഇവിടെ ഇതേപോലെയുള്ള RSS പോലെയുള്ള സംഘടനകളുടെ എൻ്റെ സ്ട്രക്ചർ തന്നെ അങ്ങനെയാണ്. ഉന്നത വംശീയതയിൽ ഇപ്പം തന്നെ ഇപ്പോഴും പലപ്പോഴും ഈ സംവരണമൊക്കെ വിഷയത്തിൽ RSSൻ്റെ നിലപാടുകൾ പലപ്പോഴും അപ്പോൾ അവർ ശ്രമിക്കുന്ന ദേശീയത ഒരു മതമാക്കി നിർത്താനാണ്. താങ്കൾ ചോദിച്ചോണം, there is nothing wrong in being happy being an Indian. ഒരു ഇന്ത്യക്കാരനാവുന്നതിൽ സന്തോഷിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം നമ്മൾ എവിടെയെങ്കിലും പിറക്കുന്നു, അപ്പോൾ നമ്മളുടെ രാജ്യത്ത് അതിനെക്കുറിച്ച് അധമബോധത്തിൻ്റെ ആവശ്യമില്ല. വളരെ സന്തോഷം. You can even be proud of being in that part. എവിടെയാണേലും നിങ്ങൾ പ്രൗഡ് ആവാം. പക്ഷേ അതിൻ്റെ ഒരു അതിര് കവിയുമ്പോൾ അത് മതത്തേക്കാൾ വലിയ അപകടമായിട്ട് മാറുകയാണ്. ദേശീയതയാണ് പലപ്പോഴും ഒന്നാം ലോകമഹായുദ്ധവും രണ്ടാം ലോകമഹായുദ്ധവും ഈ ലോകത്തുണ്ടാക്കിയത് ദേശീയതയാണ്. It's a very direct result of extreme nationalism. Extreme nationalism ഒരു മതം ഒരു രാജ്യത്തിനുള്ളിലാണ് അപകടം വിതയ്ക്കുന്നതെങ്കിൽ രാജ്യാന്തരമായി അപകടം വിതയ്ക്കാൻ ദേശീയതയ്ക്ക് കഴിയും. ഒരു രാജ്യം വേറൊരു രാജ്യമായി യുദ്ധം ചെയ്യുമ്പോൾ ആ രാജ്യത്തും ദുരിതം, യുദ്ധം ചെയ്യുന്ന രാജ്യത്തും ദുരിതം. ദേശീയത ഒരു വമ്പിച്ച വിപത്ത് തന്നെയാണ് അതിൻ്റെ അതിരുകൾ കവിയുമ്പോൾ, യാതൊരു സംശയവുമില്ല. ദേശീയഗാനം ചൊല്ലുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണമെന്നൊക്കെയുള്ള ഒരു നിയമം, എഴുന്നേറ്റ് നിൽക്കേണ്ടവർ നിൽക്കട്ടെ എന്നുള്ളതാണ്. അല്ലാതെ നിങ്ങൾക്ക് ദേശീയഗാനം കേൾക്കുമ്പോൾ അത്ര ഭക്തി തോന്നുന്നു, ഗൗരവം തോന്നുന്നു, എഴുന്നേറ്റ് നിന്ന് മാത്രമേ പ്രകടിപ്പിക്കാൻ കഴിയുന്നുള്ളെങ്കിൽ let do that, no problem. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം എന്നൊക്കെ പറയുന്നത് അത് ഒരു ജനാധിപത്യ സമൂഹത്തിൻ്റെ അന്തസ്സത്തേക്ക് ചേരുന്ന ഒരു കാര്യമല്ല, അതിനകത്ത് യാതൊരു സംശയമില്ല. പിന്നെ ദേശീയഗാനത്തെ അപമാനിക്കാമോ എന്നുള്ള ചോദ്യം, ആരെയും അപമാനിക്കുന്നില്ല കാര്യമുണ്ടോ? ഞാൻ ഈവൻ ഒരു സിനിമാ ഗാനം പോലും നിങ്ങൾ അപമാനിക്കുക എന്ന് പറയുമ്പോൾ അതൊരു ലെസ് സിവിലായിട്ടുള്ള ഒരു സാധനം, ഒരു പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗമായിട്ടെങ്ങാനും നമുക്കൊരു കാര്യം ചെയ്യാന്നല്ലാതെ ആരെയും ഒന്നിനെയും അപമാനിക്കേണ്ടതായിട്ടുള്ള, കരുതിക്കൂട്ടി അപമാനിക്കേണ്ട കാര്യമില്ല. പക്ഷെ അതിനെ ദൈവീകവൽക്കരിക്കുകയും അതിനെ ഇപ്പോൾ എഴുന്നേറ്റ് നിൽക്കുക, അവിടെ പിന്നെ ഒരു പ്രശ്നം ഉണ്ടായതാണല്ലോ നിങ്ങൾ ചൂണ്ടിക്കാണിക്കാനായിട്ട്. ദേശീയഗാനം ചൊല്ലുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാതിരിക്കുക ഓക്കെ, പക്ഷേ നിൽക്കുന്നവരെ കൂകി വിളിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അത് ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. അത് നിങ്ങൾ അവൻ്റെ നിലപാടിനെ നിങ്ങൾ പരിഹസിക്കുകയാണ്. അത് ജനാധിപത്യത്തിൽ പലപ്പോഴും അതിരുകളെക്കുറിച്ച് അതിരുകളുണ്ടല്ലോ, പലപ്പോഴും നമുക്കൊരു ടെറിട്ടറീസ് ഉണ്ട്. Your freedom ends where somebody's nose begins എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനോട് എനിക്ക് യോജിപ്പില്ല. മറിച്ച് അത് കാണുമ്പോൾ ഇങ്ങനെ ഭക്തി കൊണ്ട് തുള്ളുകയോ എഴുന്നേറ്റ് നിന്ന് ഡാൻസ് ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ആരെയും നിർബന്ധിക്കാൻ പാടില്ല എന്നുള്ളതാണ് അക്കാര്യത്തിൽ എൻ്റെ അഭിപ്രായം. പശുവിനെതിരെയുള്ള നമ്മളുടെ പ്രതികരണം, ഞാൻ രാഷ്ട്രീയപരമായിട്ട് you are asking me a political question I say. പലപ്പോഴും സോറി, ഞാൻ ഇരുത്തിയല്ല, ഞാൻ ഇരിക്കാൻ, സോറി, അല്ല, എനിക്കൊരു അധ്യാപകനായതുകൊണ്ട് ഇരിക്കാൻ പറയുന്ന ഒരു സ്വഭാവമുണ്ട് കേട്ടോ, അത് സോറി.
ഒരു ഒക്കുപ്പേഷണൽ ഇതാണ്. പലപ്പോഴും ഞാനൊരു ഉദ്ദേശം, ഈ വിശ്വാസം രാഷ്ട്രീയത്തിൽ വരുമ്പോൾ ഒരു വലിയ അപകടം ഇതാണ്, നിങ്ങളതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ശക്തി കൂടുക ചെയ്യുക. ഇപ്പോൾ നമ്മൾ മതേ സ്നാനത്തെക്കുറിച്ച് തന്നെ നമ്മൾ പലപ്പോഴും പറയുന്നുണ്ട്. മതേ സ്നാനം ബ്രാഹ്മണന്റെ എച്ചിലിൽ ദളിതൻ കിടന്ന് ഉരുളുമ്പോൾ അവന് സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതിനെതിരെ രാഷ്ട്രീയ കക്ഷികളും നേതാക്കളും എല്ലാം പോയി പ്രസംഗിച്ചപ്പം അടുത്ത വർഷം അതിൻ്റെ മൂന്നിരട്ടി ആളുകൾ അവിടെ ചെല്ലുന്നുണ്ട്. The faith is something that you cannot suppress, repress, compress or oppress. And if you do that, it will come back like a spring. Like that. Because it's emotional, it's senseless, it's without logic. വിശ്വാസത്തിന് അങ്ങനെ വിശ്വാസ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത് പലപ്പോഴും അപകടമാണ് എന്നാണ് എനിക്ക് ബോധ്യമായിട്ടുള്ളത്. ഞാനൊരു രാഷ്ട്രീയ, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ ഒറ്റ കാര്യം പറയാം നിങ്ങൾക്ക്.